ആരതി.
വല്ലാത്തൊരു ഷോക്കിംഗ് സംഭവമാണ്. എന്താണ് നടന്നത്? ബൈസരൻ വാലിയിൽ എന്താ സംഭവിച്ചത്?
അവിടെ ടൂറിസ്റ്റുകൾ നിറയെ ടൂറിസ്റ്റുകൾ ഉണ്ടായിരുന്നു. മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറഞ്ഞ ഏരിയയിലായിരുന്നു. അവിടെ എല്ലാവരും അവരവരുടെ കുറേ ആക്ടിവിറ്റീസ് അവിടെ ഉണ്ട്. Zip line, bungee jumping, Kashmiri ഡ്രസ്സിൽ, അങ്ങനെ എല്ലാവരും അവരവരുടെ കാര്യങ്ങളിൽ നടന്നപ്പോൾ പെട്ടെന്ന് ഒരു ഒച്ച, ഗൺ ഷോട്ട് ആണോ എന്ന് പോലും അറിയില്ല, ഒരു ശബ്ദമാണ് കേട്ടത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഒരെണ്ണം കൂടി കേട്ടപ്പോൾ ഞാൻ കണ്ടു, ഒരെണ്ണം മേലേക്ക് വെടിവെക്കും, മീൻസ് ദൂരെ അത് കണ്ടു. അപ്പം മനസ്സിലായി ടെറർ അറ്റാക്ക് ആണെന്ന് മനസ്സിലായി. അപ്പം നമ്മളെല്ലാവരും, ഞാനും അച്ഛനും മക്കളും കൂടി ഞാൻ നിലത്തേക്ക് കിടത്തി. അമ്മ ഉണ്ടായിരുന്നില്ല കൂടെ, കിടത്തി. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് പുറത്തേക്ക്, ഒരു ഫെൻസ്ഡ് ഏരിയ ആണ്, ഫെൻസിന്റെ താഴെ കൂടെ രക്ഷപ്പെട്ട്. പിന്നെ ചുറ്റും കാട്. അപ്പൊ പലരും പല ഡിറക്ഷനിലാണ് ഓടുന്നത്. അങ്ങനെ ഓടി വന്നപ്പോൾ ഒരു ടെററിസ്റ്റ് പുറത്തേക്ക് വന്നു. ആ പ്രമിസസിന്റെ ഉള്ളിൽ നിന്ന് ഈ ഓടുന്ന ആൾക്കാരുടെ അടുത്തേക്ക് വന്നിട്ട് എല്ലാവരോടും കിടക്കാൻ പറഞ്ഞു. കിടക്കാൻ പറഞ്ഞിട്ട് നമുക്ക് കേൾക്കണില്ല എന്താ ചോദിക്കണേന്ന് ഓരോ. അപ്പൊ നമ്മൾ പല ഗ്രൂപ്പ് ആവുമല്ലോ ഇപ്പോൾ ഇവിടുന്ന് ഓടിക്കഴിഞ്ഞാൽ. അപ്പൊ നമ്മളങ്ങനെ ഫ്രോസൺ അല്ല, അവിടെ അവിടെ shoot ചെയ്തു, എന്തോ ചോദിക്കണു, shoot ചെയ്യണു. അങ്ങനെ എൻ്റെ അച്ഛൻ്റെയും എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പൊ അവരൊരു സെന്റൻസ് ഒന്നല്ല, ഒരൊറ്റ വേർഡാ ചോദിക്കണേ, kalima അങ്ങനെ എന്തോ ഒരു വേർഡ് ചോദിച്ചു. അപ്പൊ മനസ്സിലായില്ല മനസ്സിലായില്ല എന്ന് ഹിന്ദിയിൽ തന്നെ പറഞ്ഞു. ഇതൊക്കെ ഒരു 5 seconds, sorry, very sorry, very sorry. അപ്പോഴേക്കും അച്ഛനെയും എൻ്റെ മുമ്പിൽ വെച്ചിട്ട് shoot ചെയ്തു.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇവള് ആരതി, ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രൻ എന്ന് പറയുന്ന ആളുടെ മകളാണ്. അപ്പം ഞാനിത് പറയാൻ കാരണം, ഇവളാ മുന്നിൽ പറഞ്ഞ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണും. സ്വന്തം അച്ഛനെ വെടിവെച്ച് അച്ഛൻ മരിച്ചിട്ട് നല്ല കൂളായി ചമഞ്ഞൊരുങ്ങി നിന്നിട്ടാണ് ഈ മാധ്യമപ്രവർത്തകരോട് ഇവള് നല്ല സംസാരിക്കുന്നത് കൂളായിട്ട്. കാരണം എന്ന് വിചാരിച്ചാൽ ഇടപ്പള്ളി രാമചന്ദ്രൻ എന്ന് പറയുന്ന അദ്ദേഹം ഇവർ എല്ലാവരും കൂടി ഒരു സാധാരണ പൗരന്മാരും കുടുംബമെല്ലാം തന്നെയാണ്. അപ്പോൾ അവർ Kashmir ഇലേക്ക് ഒരു ടൂറ് പോയതാണ്. അവധിക്കാലം ആഘോഷിക്കാൻ വേണ്ടി Kashmir ഇലേക്ക് പോയിട്ട് അവിടുത്തെ തീവ്രവാദികളുടെ വെടിയേറ്റിട്ട് മരിച്ച ഒരു വ്യക്തിയാണ് ഈ രാമചന്ദ്രൻ. അത് മരിക്കുന്നത് ഈ മകളുടെ മുന്നിൽ വെച്ചിട്ടാണ് തീവ്രവാദികൾ വെടിവെച്ച് കൊല്ലുന്നത്. അപ്പം അത്രയും കൂളായിട്ട് ഇവൾ ആ സംഭവം വിവരിക്കുന്നുണ്ട് ഈ മാധ്യമ പ്രവർത്തകരോട് നല്ല ചമഞ്ഞൊരുങ്ങിയിട്ട്. ഇപ്പോഴത്തെ കാലത്ത് ബന്ധത്തിന് വിലയില്ല എന്ന് മനസ്സിലാക്കി തരേന്ന് ഇതുപോലത്തെ കുറച്ച് ആൾക്കാർ.
കാരണം എന്ന് വെച്ചാൽ സ്വന്തം അച്ഛൻ മരിച്ച സംഭവം ആ ഒരു സാഹചര്യത്തിലാണ് ഇവൾ പിന്നെ മാധ്യമപ്രവർത്തകരോട് വിവരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ സ്വന്തം അച്ഛൻ മരിച്ചാൽ ഇന്ന് എന്താ പറയുക, അലമുറയിട്ട് കരഞ്ഞാലും ബോധം വരെ ഉണ്ടാവില്ല ചില മക്കൾക്ക്. അപ്പം എത്രത്തോളം ആ അച്ഛനോട് സ്നേഹമുണ്ടെന്ന് ഇപ്പോഴത്തെ വീഡിയോയിൽ നമുക്ക് മനസ്സിലായി. പക്ഷേങ്കിൽ ഞാൻ മറ്റൊരു വീഡിയോയിൽ ഞാൻ കണ്ടിരുന്നു, ഇവൾ എന്താ പറയുക, അതും ക്യാമറക്ക് വേണ്ടിയിട്ട് അലമുറയിടുന്നതാണോന്നറിയില്ല. ഇത് നല്ല ഡീസൻ്റായിട്ട് എല്ലാവരോടും പറഞ്ഞിട്ട് ആ ഒരു വീഡിയോയിൽ അവൾ അലമുറയിട്ട് കരയുന്നുണ്ട്. മുമ്പത്തെ കുടുംബം എന്ന് പറഞ്ഞാൽ ഒരു പാത്രത്തിൽ വെച്ച് ഒരു പാത്രത്തിൽ ഒഴിച്ച് ആ ഒരു പാത്രത്തിൽ നിന്ന് അഞ്ച് പത്താളുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒന്നിച്ച് കഴിക്കുന്ന ഒരു ബന്ധമാണ്. ആ അന്നത്തെ ബന്ധത്തിന് അത്രയും വിലയുണ്ട്. ഇന്ന് നമ്മൾക്ക് ഒരച്ഛനും ഒരു അമ്മയും രണ്ട് മക്കളുമാണെങ്കിൽ ഇന്ന് അഞ്ച് വീടാണ്. എന്താ പാത്രം, അഞ്ച് പാത്രമാണ്. അതിനോടെ എന്താ പറയുക, പാത്രങ്ങൾ വേർതിരിഞ്ഞ പോലെ ബന്ധവും വേർപിരിഞ്ഞ് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു തെളിവിന് വേണ്ടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നെ എത്രത്തോളം സ്നേഹമുണ്ട് എന്ന്.